ഇത് നമ്മൾ ഇവിടുത്തെ വേറൊരു ഷോപ്പ്. ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്തിക്കൊക്കെ ചിക്കൻ ദം ചെയ്യില്ലേ, അതേപോലെ ചിക്കൻ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതെല്ലാം കോഴിയുടെ കാല്, കോഴിയുടെ മുട്ടയല്ല, ഇത് വേറെ എന്തിന്റെ ഒരു മുട്ടയാണ്. ഇതും വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. നമ്മള് ഡൽഹിയിലൊക്കെ നമ്മൾ കാണാറില്ലേ ഈ ചനയും ഒരു ചാട്ട് പോലത്തെ സംഭവം. ആ ചാട്ടിന്റെ കൂടെ ഒരു എഗ്ഗും കൂടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ദാ ഈ സംഭവം കാടക്കോഴിയാണ് കേട്ടോ, കാടക്കോഴി, കാടക്കോഴി.
马西别老什么给？
പിന്നെ നമ്മൾ ഇവിടെ എഗ്ഗ് എങ്ങനെയാ ബോയിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സംഭവത്തില് ഇങ്ങനെ cover ചെയ്ത് വെക്കും.
多
അങ്ങനെ കവർ ചെയ്തിട്ടാണ് ഈ ഒരു എഗ്ഗെല്ലാം നമ്മൾ ബോയിൽ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അത്രയാണ് ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങൾ. ചിക ദോഷം ചെയ്യാൻ ചിക ചിതാന്തമോ. ആ ചേട്ടൻ നമ്മൾ ഫോട്ടോ എടുക്കുന്നു ഗൈസ്.
不是鸡蛋，是鹅蛋。
അതാണ് ആ
这个鸡蛋，小的鸡蛋，大的鹅蛋。
പോച്ചിതോ ചിതാൻ അതാൻ
猪都是鸭蛋。
鹅的不是鸭蛋，鹅蛋。
ഷന്മ അതാൻ ഷന്മ
鹅蛋，鹅蛋是鹅蛋呀。
ഏതാൻ എന്താന്ന് ചോദിച്ചു.
啊，呱呱喊的那个鹅蛋，鹅蛋，鹅蛋，嗯，
ഓ quack quack. അതാൻ ഓ ostrich ആണോ അതാൻ?
吃一个知道了，你吃一下吗？那就可以知道了。
ആ 我们吃的吃了这个你们吃了。
啊啊。
ആ ഇവര് കഴിക്കുന്ന മെയിനായിട്ട് കഴിക്കുന്ന ഒരു ഫുഡാന്നാണ് പറയുന്നത് അതാൻ. നമുക്ക് ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ നോക്കാം എന്താണ് ഈ അതാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
香不香？
怎么样？
സൂപ്പറാണല്ലോ.
怎么样？味道是怎么样？
好吃好吃，来了来了，这个好吃，很好吃。
<laughs> 哎哎，
എല്ലാവരുടെ അടുത്തും വന്ന് കഴിക്കാൻ പറഞ്ഞാണ് കേട്ടോ.
你从哪来的？
സൂപ്പറായിട്ടുണ്ട്. ഓരോ പെങ്ങിയോ നമ്മുടെ ഫ്രണ്ട്സ് കാണുന്ന എല്ലാരും ലൈല.
哪 儿来的？
ഇതിൽ നമുക്ക് കടലയൊക്കെ ഉണ്ട്. സൂപ്പറാണ് കേട്ടോ.
你这
അപ്പൊ ഇതാണ് ഷോപ്പ്. ഷോപ്പും കൂടി കാണിച്ചു കൊടുത്ത
啊，哎对，
ഈ ഷോപ്പ് ഈ ചേട്ടൻ, ഈ ഷോപ്പാണ്, ഈ ചേട്ടനാണ്. എല്ലാരും വന്ന് ഫുഡ് കഴിക്കുക. Bye show by.
哎，hello。 <laughs>